ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ അടിപൊളി വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് 3 ദിവസത്തെ എൻ്റെ ട്രിപ്പാണ്. കൊടൈക്കനാൽ, മൂന്നാർ അവിടേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഫാമിലിയും കൂടി. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും എൻ്റെ വീഡിയോനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ വരൂ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒന്നുകൂടി സ്വാഗതം. വരൂ, നമുക്ക് ട്രാവൽ വീഡിയോ കാണാം. രാത്രി 12 മണിക്കാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. എൻ്റെ വീട്ടിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇക്കാൻ്റെ ഇന്നോവ കാറിലാണ്. ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ വന്നില്ല. മൂത്ത ആൾ ഒരാഴ്ച മുൻപ് തന്നെയാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയത്. അതുകൊണ്ട് അവനിക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ആളും താല്പര്യം പ്രകടിപ്പിച്ചില്ല. മക്കൾ വലുതായി കഴിഞ്ഞാൽ ഇതാണ് ഒരു അവസ്ഥ. നമ്മളെ നമ്മുടെ പാട്ടിന് അങ്ങനെ വിടും കേട്ടോ. നമ്മളോടൊപ്പം ഒന്നും അവർ കൂടാറില്ല. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ കൂടെ കൊണ്ടുപോകും. പക്ഷേ മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇതാണ്, നമ്മളോടൊപ്പമൊക്കെ വരാൻ അവർക്ക് മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഇക്കയും നിർബന്ധിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും. കാരണം കാറിൽ അത്ര സ്ഥലവും ഇല്ലയെന്ന് കൂട്ടിക്കോളൂ. സോ ഞാനും എൻ്റെ ഇക്കയും മാത്രം, പിന്നെ അനിയത്തിമാരും അവരുടെ കുട്ടികളും. അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാ പോണ്?
എവിടെ പോണ നമ്മൾ സ്വത്ത് ടൂറ്? എവിടെ പോണ?
എങ്ങോട്ടാ പോണ് പറ. ടൂർ പോണേ?
കൊടൈക്കനാല്.
വാ, കൊടൈക്കനാൽ എല്ലാരും പോണേ. ആച്ചു, ആച്ചു, നമ്മൾ എങ്ങോട്ടാ പോണേ?
ഹായ് പറ, ഹായ് പറ.
ഹലോ.
ഹലോ പറ. ഉറങ്ങിക്കോട്ടാ, എന്റെ സമയം.
പാട്ടാ.
பாட்டாவே படிச்சிட்டியா? அப்ப நானும்.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெல்லாம் தன்னாலே மாறிப்போகும் மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், உந்தன் மேனி தாங்காது செந்தேனே. என்ன காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. இந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. லாலலா லாலலா എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പാട്ട്? പക്ഷെ ഭയങ്കര വൈബാണ്. ഈ പാട്ടും കേട്ടിട്ടാണ് ഞങ്ങൾ സത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് പോയ അതേപോലെയാണ് ഞങ്ങളും പോകുന്നത്. നമ്മൾ രാത്രി തന്നെ യാത്ര തിരിച്ചത് കൊണ്ട് പുലർച്ചെ തന്നെ ഏകദേശം ഒരു 5 മണി ആവുമ്പോഴേക്കും ഞങ്ങൾ കൊടൈക്കനാൽ എത്തിച്ചേർന്നു. ആക്ച്വലി നമുക്ക് 3 മണിക്കൊക്കെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. പക്ഷേ ഈ ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാതെ നമുക്ക് സ്മൂത്തായിട്ട് അവിടെ എത്താൻ പറ്റി കേട്ടോ. അപ്പോൾ അങ്ങനൊരു ഗുണമുണ്ടായി. നേരത്തെ എത്തിയത് കൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞങ്ങളങ്ങനെ കൊടൈക്കനാൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ് ഇവിടെ. റൂമിനകത്ത് കയറിയിട്ടില്ല. അവരിപ്പം തന്നെ ചില്ല് ചെയ്യാൻ തീരുമാനിച്ചായി. എൻ്റെ പൊന്നേ, ഭയങ്കര തണുപ്പ്, നിൽക്കാൻ പറ്റില്ല, വിറച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യമില്ല, ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അകത്തേക്ക് കയറിയിരുന്നു. കാരണം റൂമിനകത്ത് പോകാൻ പറ്റുന്നില്ലല്ലോ. ഇതാ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്, ഇവരൊക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ടില്ല. ആ ലൈൻ ഷർട്ട് ഇട്ടിട്ട് ഭയങ്കര നൈസ് ഷർട്ട് ഇടുമ്പോൾ ആലോചിക്കണമായിരുന്നു.
പഴമൊക്കെ കാണുന്നതിൽ ഇതാ എൻ്റെ ബാഗ്. രണ്ടെണ്ണം.
എൻ്റെ പൊന്നേ, തണുക്കുന്നേ തണുക്കുന്നേ.
അതിൽ മറ്റേ കാണുന്നു ഷട്ടർ നിൻ്റെ
പാലക്കാടത്തെ ചൂട് സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങൾ അങ്ങനെ കൊടൈക്കനാലെത്തി. പക്ഷെ കൊടൈക്കനാലത്തെ തണുപ്പ് സഹിക്കാൻ പറ്റാണ്ടായി ഗൈസ്. എന്ത് ചെയ്യാനാണ്?
ഇത് ഇത് അത് പഴയതാ
ഹലോ ഹലോ, നമ്മളെവിടെ എത്തി?
ഷട്ടർ.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ക്ഷീണിച്ചിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയത് കൊണ്ട് നമ്മൾ പിന്നെ ഞാൻ അധികം അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെയൊക്കെ ഞാൻ ഫ്രഷ് ആയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ.
ഞങ്ങളങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങള് അപ്പൊ ഞങ്ങള് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ റൂം എടുത്തത്. നല്ല റൂമായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനും അനുസരിച്ചിട്ടുള്ളതുമുണ്ട്, അല്ലാത്ത കോസ്റ്റ്ലി ആയിട്ടുള്ളതുമുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു.
നമ്മൾ റിഫ്രഷായിട്ട് വരാൻ, റെഡിയായിട്ട് വരാൻ കുറേ സമയം പിടിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് വൈകിട്ടാണ് കഴിക്കാൻ പറ്റിയത്. പക്ഷേ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ വയറ് നിറഞ്ഞപ്പോഴാണ് നമുക്ക് വീണ്ടും കാഴ്ചകൾ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് വന്നത്. കാരണം വിശന്നുകൊണ്ടിരുന്നാൽ നമ്മളിതൊന്നും ചെയ്യില്ല. അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അവിടുത്തെ ഇഡ്ഡലിപ്പൊടി ഒരു പ്രത്യേകതയുള്ളതാണ് കേട്ടോ. നിലക്കടലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണെങ്കിൽ അവർ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ റോസ്റ്റ്, ഭൂരി, ഇഡ്ഡലി ഇതൊക്കെയാണ് ഞങ്ങൾ അന്ന് അവിടെ കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ റോസ് ഗാർഡനിലാണ്. അയ്യോ, പറയാനിതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല ഭംഗിയുള്ള പുഷ്പങ്ങൾ, റോസാപ്പൂക്കളാണ് കണ്ടത്. അതിലൂടെ നടക്കാൻ തന്നെ ഭയങ്കര നല്ലൊരു സുഗന്ധമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത് തന്നെ അവിടെ കുതിര സവാരിയൊക്കെ നടത്താനുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊന്നും പോയില്ല. പക്ഷേ റോസാ പുഷ്പങ്ങൾ കാണാനാണ് ഏറ്റവും ഭംഗി അവിടെ. വെറൈറ്റി വെറൈറ്റി കളറ് എല്ലാം എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാൻ. നമ്മുടെ ഇവിടുത്തെ റോസാപ്പൂ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്നത് വളരെ ചെറുതാണ്. പക്ഷേ ഇതൊക്കെ വലിയ വലിയ റോസാപ്പൂക്കളാണ് ഞാൻ കണ്ടത്. നമുക്കവിടെ പറിക്കാൻ അനുവാദമൊന്നുമില്ലല്ലോ. പലതരം കളറുള്ള റോസാ പുഷ്പങ്ങളാണ് അവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് പറിക്കാൻ അനുവാദമില്ല, ഫൈനൊക്കെ ഉണ്ടാവും. അതവിടെ അനൗൺസ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ആരും എടുക്കരുത് പറിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് റോസ് ഗാർഡൻ സൂപ്പറായിരുന്നു. എത്രയോ ഏക്കർ സ്ഥലമാണ്, പക്ഷെ നമ്മൾ അത്രയൊന്നും നടന്നില്ല. കുറച്ച് നടക്കുമ്പോഴേക്കും നമുക്ക് മതിയായി, നമ്മൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. പക്ഷേ എൻജോയ് ചെയ്തു, വളരെ ഹാപ്പിയായി. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായി.
കൊമ്പുകൾ കിട്ടണല്ലേ.
റോസ് ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോയത് ഗുണ കേവിലോട്ടാണ്. മെയിനായിട്ട് നമ്മൾ കൊടൈക്കനാൽ എന്നുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തന്നെ കാരണം ഗുണ കേവാണ്. അത് കാരണം കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, നമ്മളൊന്നും കണ്ടിട്ടില്ല നേരത്തെ. സോ ആ വീഡിയോ ഞാൻ അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കൊടൈക്കനാലിൻ്റെ മറ്റ് വിശേഷങ്ങൾ, ഗുണ കേവ് അതൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. Thank you so much. എന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching my video. Thank you so much.